സാവൂളിൻ്റെ മാനസാന്തരം. ജെറുസലേമിലുള്ള ജെറുസലേത്തുള്ള ഒരു നടന്ന പൊതുമർദ്ദന സമയ കാലത്ത് ക്രിസ്ത്യാനികൾക്കെതിരായി പ്രവർത്തിച്ചിരുന്ന സാവൂൾ അത്യധികം മതനിഷ്ഠയുള്ള ഒരു യഹൂദനായിരുന്നു. സിലിയായിലെ താർസൂസിലായിരുന്നു അയാൾ ജനിച്ചത്. വിശുദ്ധ സ്റ്റീഫനെ കല്ലെറിഞ്ഞു കൊല്ലുന്ന അവസരത്തിൽ ഘാതകരുടെ വസ്ത്രങ്ങൾ സൂക്ഷിച്ചിരുന്ന ഈ യുവാവ് സ്റ്റീഫൻ്റെ വധത്തിന് അനുകൂലിയായിരുന്നു. ഒരു ദിവസം ഡമാസ്കസിൽ അഭയം പ്രാപിച്ച ക്രിസ്ത്യാനികളെ ജെറുസലേമിലേക്ക് പിടിച്ചുകൊണ്ടുവരുന്നതിന് അധികാരപത്രസഹിതം സാവൂൾ അങ്ങോട്ട് പോയി. ഡമാസ്കസിലെത്തിയപ്പോൾ ആകാശത്തു നിന്നും പൊടുന്നനവേ ഒരു പ്രകാശം അയാൾക്ക് ചുറ്റും വീശി. ഉടനെ അയാൾ നിലം പതിച്ചു. സാവൂൾ, സാവൂൾ, നീ എന്തിനാണ് എന്നെ പീഡിപ്പിക്കുന്നത് എന്നൊരു സ്വരം അയാൾ ശ്രവിച്ചു. ആ സ്വരം താൻ പീഡിപ്പിക്കുന്ന ഈശോയാണെന്ന് അയാൾക്ക് ബോധ്യമായി. കർത്താവെ, ഞാൻ എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്? സാവൂൾ ചോദിച്ചു. നീ എഴുന്നേറ്റ് പട്ടണത്തിലേക്ക് ചെല്ലുക, എന്ത് ചെയ്യണമെന്ന് അവിടെ വെച്ച് നിന്നോട് പറയാം എന്നായിരുന്നു മറുപടി. സാവൂൾ നിലത്തു നിന്ന് എഴുന്നേറ്റു. കണ്ണുകൾ തുറന്നിരുന്നിട്ടും അദ്ദേഹത്തിന് ഒന്നും കാണാൻ പാടില്ലായിരുന്നു. കൂടെയുണ്ടായിരുന്നവർ അദ്ദേഹത്തെ പട്ടണത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ദമാസ്കസിൽ അനനിയാസ് എന്നു പേരുള്ള ഒരു ക്രിസ്തു ശിഷ്യന് കർത്താവ് പ്രത്യക്ഷപ്പെട്ടു. ത്രീസ എന്ന് വിളിക്കപ്പെടുന്ന തെരുവീതിയിൽ ചെന്ന് തീർസൂസ് താർസൂസ് നഗരവാസിയായ സാവൂളിനെ യൂദായുടെ ഭവനത്തിൽ അന്വേഷിക്കുവാൻ കർത്താവ് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അനനിയാസ് വന്ന് തൻ്റെ മേൽ കൈവച്ച് തനിക്ക് കാഴ്ച നൽകുന്നതായി സാവൂൾ ഒരു ദർശനത്തിൽ കണ്ടു. അനനിയാസ് ആ വീട്ടിലെത്തി സാവൂളിൻ്റെ മേൽ കൈവയ്ക്കുകയും അയാളെ പരിശുദ്ധാത്മാവിനാൽ പൂരിതരാക്കുകയും ചെയ്തു. ആ സമയം സാവൂളിൻ്റെ കണ്ണുകളിൽ നിന്ന് ചിതമ്പൽ പോലുള്ളൊരു പദാർത്ഥം അടർന്നു വീണു. അയാൾക്ക് കാഴ്ച വീണ്ടു കിട്ടി. അദ്ദേഹം ഉടനെ എഴുന്നേറ്റ് ജ്ഞാനസ്നാനം സ്വീകരിച്ചു. കർത്താവെ അനുഗ്രഹിക്കണമേ. സാവൂളിൻ്റെ മാനസാന്തരത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ അവസരം തന്നതിന് നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.